അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഗബ്രിയെ കുറിച്ചാണ്. ഗബ്രി പുതിയൊരു വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. ഗബ്രി പറഞ്ഞത് തെറ്റ് പറ്റാത്ത ആരുമില്ല. ശരിയാണ്, സത്യമാണ്. ആർക്കാണേലും എപ്പോ ആണേലും തെറ്റ് പറ്റാം. ഒരു ദിവസം ഒരാൾക്ക്, നമുക്ക് ആർക്കെങ്കിലും എപ്പോ വേണേലും ഒരു ദിവസം തെറ്റ് പറ്റാം. ഒരു തെറ്റ് ഒരു ദിവസം നമുക്ക് തെറ്റ് പറ്റും എന്നും ഗബ്രി പറയുന്നു. പിന്നെ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിൻ ഒരു പാവമാണ്. ജാസ്മിനെ ഒരുപാട് പേര് വന്ന് ചീത്ത വിളിക്കുമ്പോൾ വളരെ സങ്കടം വരുന്നുണ്ട്. അതൊരു പെൺകുട്ടിയല്ലേ, ഇത്രയും എന്തിനാണ് മറ്റുള്ളവരിങ്ങനെ ചീത്ത വിളിക്കുക? അത് സത്യമാണ്. എന്തിനാണ് കുട്ടി, അതൊരു പെൺകുട്ടിയല്ലേ, അതിനെ എന്തിനാണ് ഇത്ര ചീത്ത വിളിക്കുന്നത്? പിന്നെ ഗബ്രി പറയുന്നുണ്ട് ജാസ്മിൻ്റെ അച്ഛനെയോ അമ്മയോ അവിടെയുള്ളവരെ എല്ലാം സ്നേഹിച്ചത് ഗബ്രീനെയാണ്. ജാസ്മിൻ അവിടെ സ്നേഹിച്ചത്, ഗബ്രിയുടെ ഇമോഷനെയാണ് ജാസ്മിൻ അവിടെ സ്നേഹിച്ചത് എന്ന് പറയുന്നത്. പിന്നെ ഗബ്രി പറയുന്നുണ്ട് നമ്മുടെ സായി നല്ല കഴിവുള്ള മനുഷ്യനാണ്, എപ്പോൾ വേണേലും പൊട്ടിത്തെറിക്കാം, പക്ഷെ ഇന്നാട്ടെ നാളെ ആട്ടെ പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നാൽ സായി അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ എന്നും ഗബ്രി പറയുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്നുണ്ട് അർജുൻ നന്നായി ഗെയിം കളിക്കാൻ, ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി വന്ന ആളാണ് അർജുൻ, നല്ല രീതിയിലാണ് ഗെയിം കളിക്കുന്നത് എന്നും ഗബ്രി വെളിപ്പെടുത്തുന്നുണ്ട്.